ഇവരുടെ ഈ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് വെറും പൊള്ളത്തരമാണ് എന്നുള്ളത് ഇന്ന് അവർക്ക് കൂടി മനസ്സിലായി എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഇവർ സമരം ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ആ സമയത്തെല്ലാം പോടാ പുല്ലേ പോലീസേ, പോലീസ് ഞങ്ങൾക്ക് അതാണ് മറ്റേതാണ് മറിച്ചതാണ്, സർക്കാർ ഞങ്ങൾക്ക് അതാണ് ഇതാണ് എന്നൊക്കെ പറയും. ഇതെല്ലാം ഈ ഗ്രൂപ്പിന്റെ ഒരു കേവലം ആത്മവിശ്വാസം മാത്രമാണ്. ഈ പോലീസുകാർ വിചാരിച്ചു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസ്സുകാർ കിട്ടുന്നത് പോലെ തന്നെ അടി ഇവർക്കും കിട്ടാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ അവരവിടെ സംയമനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭരിക്കുന്ന പാർട്ടി ഇതാണ് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ഈ പോലീസുകാരെല്ലാവരും അങ്ങ് ഇടതുപക്ഷമായതുകൊണ്ടല്ല. വാ മോനെ, നിന്നെ ഞാൻ അവിടെ കൊണ്ടുവന്ന് ബസ്സിൽ കയറ്റി വിടാം, മോളെ കരയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ കുറെ പോലീസുകാരന്മാരും പോലീസുകാരികളും ഒക്കെ ഈ സമരത്തിലുണ്ടായിരുന്ന പ്രവർത്തകരെ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാ. അതെന്തുകൊണ്ടാണ്? ഇവർ പ്രത്യേകിച്ച് എന്തെങ്കിലും രീതിയിലുള്ള ഇടത് അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉള്ളവരും കാണും, പക്ഷെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ അങ്ങനെ അവരുടെ ഒരു അപ്രീതിക്ക് കാരണമായിക്കൊണ്ട് തന്റെ സ്ഥാനത്തിന് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നമുണ്ടാകണ്ട എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കുന്ന പാവപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ രണ്ട് സ്ഥലത്തുള്ളത്. അടിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരും അത് തന്നെയാണ്, അടിയിൽ നിന്ന് അല്ലെങ്കിൽ അടിക്കാതെ ആൾക്കാരെ അവിടെ കൂട്ടി കൊണ്ടുപോകുന്ന ആൾക്കാരും ഇത് തന്നെയാണ്. അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഒരു അമിതമായിട്ട് വരുന്ന ആത്മവിശ്വാസമുണ്ട്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം അവിടെ സാധിക്കും. നമ്മൾ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ ആ ഭീഷണിപ്പെടുത്തുന്ന കാര്യം നേടിയെടുക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള ഒരു ഫേക്കായിട്ടുള്ള ഒരു ആത്മവിശ്വാസം ഇവർക്കുണ്ട്. ആ ആത്മവിശ്വാസത്തിന്റെ മുഖത്തിനേറ്റ ഏറ്റവും വലിയ അടിയാണ് അന്ന് ഗവർണർ ഡോർ തുറന്ന് ചെന്നിട്ട് ബ്ലഡി ഫൂൾസ് ക്രിമിനൽസ് വരൂ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞത്. ആ സമയത്ത് ജീവനും കൊണ്ട് പാഞ്ഞ ആൾക്കാരാണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തു? ഗവർണർ എന്തായാലും അവിടെ വരും എന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്ക് 6 ഷോ തുടങ്ങേണ്ടത്, അതായത് 6 മണിക്ക് ഷോ തുടങ്ങേണ്ടത് 4 മണിക്ക് ഷോ തുടങ്ങി, 4 ഷോ ആയിപ്പോയി. അപ്പൊ അങ്ങനെ ചെയ്തതിന് ശേഷം എന്ത് ചെയ്തു? 2 മണിക്കൂർ മുമ്പ് ഈ ആൾക്കാരെ എല്ലാം കൂടെ തൂക്കി വാരിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നാണക്കേടായി. ഇന്നിപ്പോ ബാനർ അഴിച്ചപ്പോഴത്തേക്ക് വീണ്ടും നാണക്കേടായി. അപ്പൊ ഞാൻ ഇവരോട് പറയുന്നത്, നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന പദവികൾ എന്തോ
ഇന്ന് പകല് വിശ്രമത്തിലായിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ട്.
അത് അതിലും വലിയ തമാശ. ഞാനൊന്ന് ഒരു കാര്യം പറയട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തി, അത് പൊതുപ്രവർത്തന രംഗത്തുള്ള ആളായിക്കോട്ടെ ആരുമായിക്കോട്ടെ, ആ ആളിനെ നമ്മൾ ടൈം ബൗണ്ടായിട്ട് ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ അദ്ദേഹത്തിനോട് സമരം ചെയ്യുന്നു എന്ന രീതിയിലുള്ള ഒരു സംഭവം എന്നാണ് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ വിദ്യാർത്ഥി സംഘടനയോ ഇതിനു മുമ്പ് സ്വീകരിച്ചിട്ടുള്ളത്? എല്ലാ സമയത്തും തുടർച്ചയായിട്ട് ആളെ ഇങ്ങനെ ബഹിഷ്കരിക്കുന്നു, അദ്ദേഹത്തിനെതിരെ സമരം ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഹർത്താലുകൾ നടത്തുന്നുണ്ട്. ഹർത്താൽ നടത്തുന്ന ദിവസം വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങുന്ന ആൾക്കാരെ ഇവർ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കാറുണ്ടോ? എന്നെങ്കിലും വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിന്റെ പേരിൽ ഹർത്താലിൽ ഇടപെടുന്ന ഏതെങ്കിലും ഒരാളിനെ, ഹർത്താൽ ചെയ്യുന്ന ആളിനെ ഇവര് എന്നെങ്കിലും ശരി അയാള് പാവം, അയാൾ വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യത്തിന് ഹർത്താൽ ദിവസമായിട്ട് പോവുകയാണ്, നമുക്ക് ആ ആളിനെ അങ്ങ് വിട്ടേക്കാം എന്നിവർ കരുതാറുണ്ടോ? ഇല്ല. അങ്ങനെയുള്ള ആൾക്കാരെയാണല്ലോ പണ്ട് കഴിഞ്ഞ തവണ ഓട്ടോയിൽ നിന്ന് ഇറക്കി പിന്നെ ചെവിക്കലടിച്ച് പൊട്ടിച്ചത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഗവർണർക്ക് എന്തിനാണ് ഇവരൊരു എക്സെപ്ഷൻ അതിനകത്ത് കൊടുക്കുന്നത്? അത് കൊടുക്കുന്നതിന്റെ കാര്യം അവർക്ക് മനസ്സിലായി, ഇത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നവർക്ക് മനസ്സിലായത് കൊണ്ടാണ്. അപ്പൊ എനിക്ക് അവരോട് സഹതാപമേ ഉള്ളൂ. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന പദവികളൊന്നുമല്ല ഈ ഗവർണർ എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് പിന്നെ വലിയ ആവേശത്തോടു കൂടി അങ്ങ് ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ കഴിച്ചിട്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ വലിച്ചു മൂക്കിൽ കയറ്റാൻ പറ്റുന്ന പദവികളല്ല ഇതൊന്നും. അതുകൊണ്ട് കുറച്ച് സംയമനം പാലിക്കുക. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഞങ്ങൾ അദ്ദേഹത്തിനെതിരെ സമരം ചെയ്യും, അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കും, അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി കാണിക്കും എന്നൊക്കെ ജനാധിപത്യപരമായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാം. പക്ഷേ കാല് കുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ അദ്ദേഹം കൈകുത്തിയാണ് അവിടെ വന്നത്, അതൊന്നുമല്ല. അപ്പൊ അതൊക്കെ നിങ്ങളുടെ കപ്പാസിറ്റിക്ക് പുറത്തുള്ള കാര്യമാണ്. നിങ്ങളൊരു വളരെ കുഞ്ഞു സംഘടനയാണ് എന്നും നിങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നലെ ആർഷോയെ എടുത്തോണ്ട് പോകുന്ന സമയത്ത് ആരാ എന്നെ തള്ളിയത്, ആരാ എന്നെ മുണ്ടിൽ പിടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളമൊക്കെ പറയുന്നത് കണ്ടു. ഞാൻ പറഞ്ഞത് ആർഷോ അപ്പുറത്തേക്ക് നോക്കണം. സാധാരണ നിങ്ങളെ പോലെ തന്നെ അവിടെ പ്രതിഷേധിച്ചിരിക്കുന്ന, കരിങ്കൊടി കാണിച്ചിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ആൾക്കാരുടെ തല തല്ലി പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ആൾക്കാർ വരികയാണ്. അത് എന്തിനാണ് വരുന്നത്? അതിനു വേണ്ടിയിട്ട് ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന ആൾക്കാർ പോലുമല്ല. വശത്ത് നിൽക്കുന്ന പോലീസുകാർ അവരെ കീഴ്പ്പെടുത്തി അവിടെ വെച്ചിട്ടുണ്ട്. അവരെ കോപ്പറേറ്റ് ചെയ്യുകയാണ്. എന്നിട്ടും വണ്ടി പിന്നാലെ വന്ന് നിൽക്കുന്നു. അതിൽ നിന്നൊരാൾ വടിയുമായിട്ട് ഇറങ്ങുകയാണ്. എന്നാലോചിച്ച് നോക്കി, നമ്മൾ ഡോറ് തുറക്കുന്ന സമയത്ത് തന്നെ വടിയും കൊണ്ട് ഇങ്ങനെ വരികയാണ്. മറ്റേ ഒരു ഒലക്ക കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് ശ്രീനിവാസൻ ഏതോ ഒരു സിനിമയിൽ ചോദിക്കുന്ന പോലെ അതേ വേഗത്തിലാണ് ഇറങ്ങി വരുന്നത്. കയ്യിലൊരു ഒലക്കയുണ്ട്, അത് കൊണ്ടുവച്ചിട്ട് അടിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ ആർക്കും ഈ ജനാധിപത്യപരമായിട്ടുള്ള പ്രകടനത്തിനോ അത്തരത്തിലുള്ള പ്രതിഷേധത്തിനോ ഒന്നും തന്നെ അവകാശമില്ലേ? അപ്പൊ എന്റെ മുണ്ടിൽ പിടിക്കുന്നത് ആരാടാ, എന്നെ തള്ളിയത് ആരാടാ എന്ന് പറയുന്ന വീര്യം അവിടെയും കാണിക്കണം. ഇതേ പോലീസുകാരെ അവിടെയും ആ പോലീസുകാരോട് ചോദിക്കണം, അല്ലെ ആ പോലീസുകാരെ അത് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കണം, എന്താണോ നിങ്ങൾ ഈ കാണിക്കുന്നത്? അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് തരം പ്രതിഷേധം. അതിൽ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം എന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധവും മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രതിഷേധവുമായി മാറുന്നു. ആ ഡിസ്റ്റിങ്ഷൻ, ഡിമാർക്കേഷൻ ഇവിടെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് നമ്മുടെ ഇടത് സിസ്റ്റമാണ്. പക്ഷെ ഒരേ സമയത്ത് ഈ രണ്ട് കാര്യങ്ങളും രണ്ട് രീതിയിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ, പണ്ട് ഏതോ ഒരു സിനിമയിൽ പ്രേം നസീർ, അദ്ദേഹത്തിന് ബാബു എന്നൊരു ക്യാരക്ടറുണ്ട്. അദ്ദേഹം ഈ മീശയുള്ള ഒരു ക്യാരക്ടറാണ് ബാബു. അപ്പൊ ഈ ബാബു ഈ സിനിമയുടെ ക്ലൈമാക്സ് ആകുന്ന സമയത്തേക്ക് വന്നിട്ട് പറയും, അപ്പൊ അവിടെ ചുറ്റും ഇരിക്കുന്നതിൽ അടൂർ ഭാസി, ഉമ്മർ, മീന, ഷീല ഇവരൊക്കെയുണ്ട്. അവിടെ വന്നിട്ട് പറയും, നിങ്ങൾ ഇതുവരെ എന്നെ തെറ്റിദ്ധരിച്ചു, ഞാൻ ബാബു അല്ല, ഞാൻ CID officer KK നായരാണ് എന്ന് പറഞ്ഞിട്ട് ഈ മീശ അങ്ങ് മാറ്റും. അപ്പൊ അവിടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം ഞെട്ടുകയാണ്. ഉമ്മർ ഞെട്ടുന്നു, മീന ഞെട്ടുന്നു, ഷീല ഞെട്ടുന്നു, അടൂർ ഭാസി ഞെട്ടുന്നു. നമ്മൾ പ്രേക്ഷകർ ഞെട്ടത്തില്ല. കാരണം നമുക്കിത് തുടങ്ങുന്ന സമയത്ത് തന്നെ അറിയാം, മീശ വെച്ചാലും ഇല്ലെങ്കിലും ഇത് പ്രേം നസീറാണെന്ന് നമുക്കറിയാം. അപ്പൊ എനിക്ക് SFIക്കാരോട് പറയാനുള്ളത്, പ്രിയപ്പെട്ട SFIക്കാരെ, നിങ്ങൾ വന്നിട്ട് ദയവ് ചെയ്ത് യൂത്ത് കോൺഗ്രസിന്റെ ഈ സമരം ബാബു ആണ് എന്നും ഞങ്ങളുടെ സമരം KK നായരാണ് എന്നും പറഞ്ഞ് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. ഞങ്ങൾക്കറിയാം നിങ്ങൾ രണ്ടുപേരും പ്രേം നസീറാണ് എന്ന് ഞങ്ങൾക്കറിയാം. ഒരേ രീതിയിലുള്ള ട്രീറ്റ്മെന്റ് മാത്രമേ ഞങ്ങൾക്ക് നിങ്ങളോട് ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.